ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to JM Triplets. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ട്രാവൽ വ്ളോഗാണെന്നൊക്കെ പറയാം. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഒരു പാർക്ക്, papilio park എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ അവിടേക്കാട്ടോ പോണത്. ഞാൻ ഒരാളെ എടുത്തുക്കണു, കാക്കു രണ്ടാളെ എടുത്തുക്കണു കേട്ടോ. ഇതാണ് സ്റ്റെപ്പൊക്കെ കയറിക്കാണ്ട് ഞങ്ങളെ വണ്ടിക്ക് എത്തിക്കണം കേട്ടോ. അപ്പോൾ വണ്ടിയിൽ ഇരുന്നപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷം, എവിടേക്കോ പോകുകയാണെന്ന് മനസ്സിലായിക്കണേ. അതുകൊണ്ട് ആയിഷ നല്ല ചിരി ചിരിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ, ഞങ്ങൾ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതാക്കണു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, എന്താണ് ഞാൻ പറഞ്ഞ പാർക്ക്, papilio എന്നാട്ടോ പാർക്കിൻ്റെ പേര്.
വൈശോ
അപ്പോൾ അതാട്ടോ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. മൂന്നാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കിട്ടോ. ഇറക്കിയപ്പോൾ തന്നെ ഒരാകെ അന്തം വിട്ടിങ്ങനെ എല്ലാ ഭാഗത്തേക്കും നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇനി റോട്ടുമ്മൊക്കെ ഇറക്കിക്കാണ്ട് ഓലെ പറഞ്ഞേക്കാണ്. ഓലെന്നെ നടന്നുകൊണ്ട് ഓൽക്ക് എടുക്കാനും വലിയ താല്പര്യമില്ല കേട്ടോ. ഓലെന്നെ നടക്കുന്ന പറഞ്ഞിക്കാണ്ട് നടക്കുകയാണ് മൂന്നാളും കൂടിയിട്ടാ. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഫൈസിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് വരികയാണ്. കാക്ക ടിക്കറ്റ് എടുക്കാൻ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇതങ്ങണോ ഞങ്ങളവിടെ എത്തിയിട്ടാ. കുട്ടികൾ നല്ല കളിയിലാണ്, കണ്ടില്ല. നല്ലൊരു കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. കൂടുതൽ വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, അതാണ് ഞാൻ ഇപ്പം ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഒന്ന് കളിക്കണമെന്ന് കാണിട്ട് നിങ്ങളെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് പാർക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിക്കണു കേട്ടോ.
നിങ്ങള് ബോറ് കാണും.
മൂന്ന് പേർക്ക് ഭയങ്കര സന്തോഷം, നല്ലോണം കളിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റു വേറെയും കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമായിക്കണ്.
അതെ.
ആയിഷ അവിടെ അല്ലേ ബോളുണ്ട് കേട്ടോ, ചെറിയ ബോൾസ് ഉണ്ട്, അത് എടുത്ത് പൊറുക്കിക്കൊണ്ട് കുത്തിറക്കാൻ കേട്ടോ. ഓൾക്ക് ബോൾ മതി, ബാക്കിയൊന്നും ഓള് വല്ലാത്ത നോക്കണില്ല. ബോൾ എടുത്ത് കാണ്ട് അതുകൊണ്ട് കളിച്ചാൽ നോക്കാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പോയ സമയത്ത് അവിടെ കുറേ സ്കൂൾ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ നിന്ന് വൺ ഡേ ടൂറൊക്കെ ആയിക്കാണ്ട് വരൂല, അതേപോലെ വന്നിട്ടുണ്ടായിരുന്നു.
കാലോട്ട് ഇങ്ങനെ ഉന്തി പോണ പോലെ.
അപ്പോൾ അതാട്ടോ കുട്ടികളെ സൗണ്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ കേട്ടോ ഇതുപോലെ ഒരു ഓട്ടോൻ്റെ പോലെ ഒരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ കുട്ടികൾ ഇരുത്തിക്കാണ്ടൊന്ന് നോക്കുക കേട്ടോ.
ആയിഷ.
അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണു അതിലൊക്കെ ഇരുന്നപ്പോൾ. ആവശ്യം കൂടെ ബോളും പൊറുക്കിക്കൊണ്ട് നടക്കാൻ കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടികളെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫൈസ താക്കണ എല്ലാ ഭാഗത്തു കൂടി ഒന്നും വണ്ടി കളിച്ചിട്ടുണ്ട് കേട്ടോ. ഓനും അതേപോലെ തന്നെ ബോൾമേലൊക്കെ തന്നെയാണ് ഓൻ്റെ താല്പര്യം. പിന്നെ അതേപോലെ ഇതുപോലെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു.
അടികൾ. അപ്പൊ ഒരു സൈഡ് കവർ ഒരു സൈഡ്.
ഫൈസുവിന് നല്ലോണം പറ്റിക്കണം കേട്ടോ. കുറേ നേരം അത് മാടി. അത് കഴിഞ്ഞതിന് ശേഷം മറ്റോരോ ഓരോരുത്തരോരുത്തരായിക്കാണ്ട് ഇരുത്തിട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാക്കണം അവിടെ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാനും ബാക്കിയുള്ള കുട്ടികളൊക്കെ പോയിട്ടാ. അപ്പോൾ ഇതാക്കണം ഫ്രീ ആയിക്കാണ്ട് ഞങ്ങൾ മാത്രമുള്ള ഈ ഒരു പാർക്കിലിപ്പോൾ.
ആ മുഖം.
ഇതാണ് ഐഷുവിനെ ഇരുത്തിയപ്പോൾ ഐഷുവിന് ഭയങ്കര പേടി കേട്ടോ. ഓളൊന്ന് ആദ്യം ഇരുത്തിയൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു ഓൾക്ക്.
ഐഷ.
മറ്റവർക്ക് രണ്ടാൾക്ക് വലിയ പേടിയില്ല, പക്ഷെ ഓൾക്ക് ചെറിയൊരു പേടി കേട്ടോ. ഇതാക്കണു ഫൈസുവിനെ ഞാൻ ഇതുമ്മൽ കൊണ്ടുപോയി ഇരുത്തി. മറ്റോ ഇതാക്കണു ബോൾ ഐഷുവിന് എടുത്ത് കൊടുക്കാൻ കേട്ടോ.
അതാകണം. അതിന് ശേഷം റെയിനുവിനെ ഇരുത്തി. റെയിനു നല്ല ഉഷാറായിക്കാണ്ട് ഇരുന്ന് അമ്മ ആടിയിട്ടോ. പിന്നെ അതാ സമയം കൊണ്ട് ഞങ്ങൾ ഓല് മറ്റേ രണ്ടാളും ഇവിടെ വന്ന് കണ്ട് കളിച്ചാണ് കേട്ടോ, ഐഷും ഫൈസും കൂടിയും.
അതിനിവിടെ പിടിച്ചണ്ടേ?
ഈ സാധനത്തിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
മറ്റേതാട്ട മറ്റേ കുത്തനെ നടന്നു ആടി ആടി.
ഇതും ഇങ്ങനെ കളിച്ചാണ്. മറ്റോ അവിടെ ഇതാക്കണ തൊട്ടിയിൽ ആടുന്ന പോലെ ആടുന്നുണ്ട്. ഞാൻ കാക്കുനോട് പറഞ്ഞു വല്ലാതെ ഓനെ ആട്ടാൻ നിൽക്കാണ്ടാവും, പിന്നെ തൊട്ടിയിൽ നിന്ന് ഉറങ്ങുന്നു കേട്ടോ. അപ്പം പിന്നെ ഓനെ ഈ ഒരു സാധനത്തുമ്മേൽ ഇരുത്തി.
ഓ ഊഞ്ഞാൽമകന്റെ നോട്ടട്ടാ.
കുട്ടികൾക്കൊക്കെ എന്തായാലും കളിച്ചാൻ പറ്റും കേട്ടോ. നല്ലൊരു റേനുവിനെ ഊഞ്ഞാലുമെന്ന് പോരാൻ ഒരു പൂതില്ലേനു കേട്ടോ.
പൈസനൊരു കുഴപ്പമില്ല.
ഓൻ പിന്നെയും പിന്നെ ഊഞ്ഞാലുമ്മ തന്നെയാണ് നോക്കണത്.
ഐഷു ഐഷു വാ.
പിന്നെ ഇതാക്കണ ഇതുപോലെ ഇത് കേട്ടോ, ഒരു റൗണ്ട് അതിങ്ങനെ താന്നിക്കൊണ്ടാണ്.
റെയിനിയ.
അപ്പം ഞാൻ പറഞ്ഞു കാക്കുനോട് അമ്മ വല്ലാതെ ഇരുത്തണ്ട അറിയും, അങ്ങനെ ഓല് ചാടുമ്പോൾ മൂണക്കാണ്ട് കയ്യും കാലൊക്കെ എന്തെങ്കിലും ആവുമോന്ന് വെച്ചൊരു പേടി. മറ്റേ രണ്ടാളും ഇവിടെ നല്ല മണ്ടി കളിച്ചാണ് കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ റെയിനു ഐഷുവിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിക്കോണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ ബോളും ഈ നല്ല കളറൊക്കെ നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഓക്ക് പേടിയായി.
അപ്പോൾ ഓൽക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇതായിക്കണു. പിന്നെ ഓല് മാത്രമുള്ള വേറെ കുട്ടികളൊന്നും അവിടെ ഇല്ലേനു. മറ്റോലൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് പറഞ്ഞില്ലേ, ഓലൊക്കെ ഇവിടെ പുറത്തേക്ക് ഓരോ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ എടുക്കണ്ട, ഞാൻ ഇതിന്ന് സെൻഡുണ്ട്. ഞങ്ങൾ ഫോട്ടോ എന്തെങ്കിലും എടുത്തോളൂ.
അപ്പം ഇങ്ങനെ ഓല് ഒറ്റക്കായതുകൊണ്ട് ഓൽക്ക് കളിച്ചാൽ നല്ല സുഖമായി കളിച്ചാണ് കേട്ടോ ഓല്.
അതൊന്നും എടുത്തിടാൻ പറ്റൂല.
ഇതിൻ്റെ ഉള്ളിൽ ഇട്ടപ്പോൾ ഐഷുവിന് ഭയങ്കര കളി കേട്ടോ. ആ ബോളൊക്കെ പാടെ കണ്ടപ്പോഴേ ഓള് കുറേ ബോൾ അങ്ങോട്ടിടലും കുറേ ഇങ്ങോട്ടിടലൊക്കെയാണ്. പിന്നെ ഇതുപോലെ ചെറിയൊരു വീടുണ്ടായിരുന്നു, ആ വീടിൻ്റെ ഉള്ളിലേക്കും ബോളൊക്കെ കൊടുന്നിട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു പൂള് കേട്ടോ.
ഇതിനൊക്കെ ഞാൻ എത്ര എന്ത് വോയിസ് കൊടുക്ക?
പൂളിലേക്ക് നമ്മൾ പൈസ കൊടുക്കണം, എന്നാലാണ് ആ പൂളിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, കാണാൻ പറ്റൂ കേട്ടോ. ചെറിയ കുട്ടികളായതുകൊണ്ട് ഞങ്ങൾ വല്ലാതാണ് പൂളിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. ഐഷുവിനെ കൊണ്ടു കാണുന്നത് അതുപോലെ ഒന്ന് അവളെ കയ്യും കാലൊക്കെ ഒന്ന് നനപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോവുകയും ചെയ്തു. പിന്നെ ഇതിലൊക്കെ ഓൽക്ക് ഇരിക്കാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ അതിനൊന്നും ആയിട്ടില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ.
കാല് പൊട്ട.
അപ്പം മുഖമൊന്നും പേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അതിലൊന്നും ഇരുത്തിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണാൻ. അപ്പോൾ പൈസ എന്താ കാട്ടിയത് പോലെ ഇങ്ങനെ ഉന്തി ഇങ്ങനെ കൊടുത്തു കേട്ടോ.
നമ്മളെ കേറുന്നില്ലല്ലോ, നമ്മള് കാണണമല്ലോ.
അതിനുശേഷം വേറൊരു പൂളുണ്ടായിരുന്നു, അവിടെയും പോയി കാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ. ഐഷുവിന് വെള്ളം കണ്ടപ്പോൾ അതിലേക്ക് ഇറങ്ങണം. പിന്നെ ഒന്ന് ഇറക്കാനൊന്നും നിന്നില്ല. ഇതായിട്ട് ഇത് വേറെ പാർക്കാണ്, ആ ഒരു സ്ഥലത്ത് തന്നെ വേറൊരു പാർക്കാണ് കേട്ടത്. ഇവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. സ്കൂൾ കുട്ടികളൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട്.
നല്ല രസമുണ്ട് കാണാന്.
നമ്മൾ ഇപ്പച്ചും കുട്ടികളും മീൻ കാണാൻ കേട്ടോ. അത് നല്ല വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതിങ്ങനെ കാണുകയാണ്. അതങ്ങനെ ഉണ്ടാക്കി വെച്ചൊരു കുതിര ഉണ്ടായിരുന്നു കേട്ടോ.
പേടിയാണ്.
അതിൻ്റെ മേലൊക്കെ ഒന്ന് ഇരുത്തിയ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഓൽക്കൊരു ഐസ്ക്രീം ചോക്കോബാർ വാങ്ങിക്കൊടുത്തു കേട്ടോ.
ഐഷു.
3 പേർക്കും ചോക്കോബാർ വാങ്ങിക്കൊടുത്തു. അതും കഴിച്ചിക്കാണ്ട് ഓലിങ്ങനെ അവിടെ നടന്നു കേട്ടോ. ആ സമയത്തൊക്കെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളൊക്കെ ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ കുട്ടികളെ കണ്ട് കണ്ട് കുറേ പേര് വന്നൊക്കെ ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ഇതിലത്തെ ആൾക്കാരും കുട്ടികളെ ഫോട്ടോസൊക്കെ എടുത്തുകാണ്ട് കൊണ്ടുപോയിക്കണ്. പോപ്പുലിയോത്തെ ആൾക്കാർ വന്ന് കണ്ടിട്ടോ. അപ്പോൾ ഇതാക്കണം ഇവിടെ കാളൊക്കെ ഉണ്ട് കേട്ടോ. കാള മീൻസ് ഇങ്ങനത്തെയാണ് ഉണ്ടാക്കി വെച്ച കാളയാണ്. അത് കണ്ടപ്പോൾ അമ്പ അമ്പ പറഞ്ഞ് കാരണം അതിൻ്റെ അടുത്ത് പോയി നിൽക്കേനു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇതുപോലെ ഊഞ്ഞാലുമേലൊക്കെ ഒന്ന് ആടി എന്നിട്ടാ ഞങ്ങളെല്ലാവരും കൂടി.
ഓരോ ചോക്കോബാറൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അഞ്ചാൾക്കാരും ഇവിടെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
അവള് വരുന്നത്.
അപ്പോൾ ഇതാക്കണു. പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. കുറേ ടൈം ആയപ്പോൾ പോന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇതാക്കണു ഓൽക്ക് പൈസന് പോരാൻ ഒരു വലിയ പൂതിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ആടുണ്ടായിരുന്നു, ആടിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാം ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ. അസ്സലാമു അലൈക്കും.